السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. അല്ലാഹു സുബ്ഹാനഹു വ തആല അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിലെ നോമ്പുകൾ അനുഷ്ഠിക്കുവാനും ആരാധനാകർമ്മങ്ങൾ കൃത്യമായി കഴിയുന്ന രൂപത്തിൽ ചെയ്യുവാനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പലപ്പോഴും സുന്നത്തല്ലേ ഫർളല്ലല്ലോ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന നമസ്കാരങ്ങളും പ്രവർത്തനങ്ങളും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ പുണ്യം ലഭിക്കുന്ന, വിലമതിക്കുന്ന ചില സംഗതികൾക്ക് പകരം വെക്കാവുന്ന സംഗതിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഗൗരവത്തോടു കൂടെ നമ്മളൊക്കെ കാണേണ്ട സംഗതിയാണ് എന്നാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു അങ്ങനെ മനസ്സിലാക്കി സുന്നത്തിന് സുന്നത്തിൻ്റെതായ ഗൗരവം കണ്ട് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് ഇനങ്ങളാണ് സത്യത്തിൽ സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പഠിപ്പിക്കുന്നത്. ഒന്ന്, മൊത്തത്തിൽ ഹദീസിൽ പ്രയോഗിച്ചിട്ടുള്ളത് തത്തവ്വുആയ നമസ്കാരങ്ങൾ എന്നുള്ള രൂപത്തിലാണ്. മഫ്റൂളായതല്ലെങ്കിൽ ഫർളാക്കപ്പെട്ടത്, നിർബന്ധമാക്കപ്പെട്ടത് എന്നതിൻ്റെ ശേഷം പഠിപ്പിച്ചത് തതവ്വുആക്കപ്പെട്ട നമസ്കാരങ്ങൾ എന്നാണ് പല ഹദീസുകളിലും കാണാൻ കഴിയുന്നത്. അതിൽ മുത്തലഖായതും അതേപോലെ തന്നെ മുഖയ്യിദായത് എന്ന രണ്ട് രൂപങ്ങളാണതിന്, അത് രണ്ട് ഇനങ്ങളായിട്ടാണ് അതിനെ വീണ്ടും പഠിപ്പിക്കുന്നത്, മുത്തലഖും മുഖയ്യിദും. മുത്തലഖ് എന്ന് പറഞ്ഞാൽ കൃത്യമായി എണ്ണമോ സമയമോ ഇല്ലാത്ത നമസ്കാരങ്ങൾക്കാണ്, സുന്നത്ത് നമസ്കാരങ്ങൾക്കാണ് മുത്തലഖ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഇത്ര കണക്കാക്കി അല്ലെങ്കിൽ ഇത്ര ഇന്ന സമയത്ത് എന്ന് പറഞ്ഞ് നമസ്കരിച്ചാൽ അതെന്താണ്, ബിദ്അത്താകുകയും ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് തന്നെ നിസ്കരിക്കണം, അങ്ങനെ നിസ്കരിച്ചാലേ ശരിയാവുള്ളൂ എന്ന് പറയുന്ന, എപ്പോൾ നിസ്കരിക്കുക, എപ്പോഴും നമുക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കാൻ പറ്റും, ഇന്ന സമയത്തേ ആകാൻ പറ്റുള്ളൂ, ഇന്ന സമയത്തെ എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ നമസ്കരിക്കുക, മറിച്ച് നമുക്കിഷ്ടമുള്ള സമയത്ത് നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾക്കാണ് എന്ത് പറയുക, മുത്തലഖ് എന്ന് പറയുക. എന്നാൽ മുഖയ്യിദായ തതവ്വുഅ എന്ന് പറഞ്ഞാൽ ശറഇൽ അതിന് സമയവും കാര്യങ്ങളുമൊക്കെ നിശ്ചയിച്ച സംഗതിക്കാണ് മുഖയ്യിദ് എന്ന് പറയാം. നിർണയിക്കപ്പെട്ട സംഗതി, അതിന് സമയം നിർണയിച്ചിട്ടുണ്ടാവും. നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്തുകൾ, അതേപോലെ ഇന്ന സമയത്തൊക്കെ നിർവഹിക്കണം എന്ന് പറയുന്ന ആ സുന്നത്തുകൾക്കാണ് എന്ത് പറയുക, തത്തവ്വുഅ മുഖയ്യിദ് എന്ന് പറയും. അത് ശറയിൽ സമയം നിർണയിച്ച് തന്നിട്ടുണ്ടാവും, ഇത്ര റക്കായത്താന്ന് പറഞ്ഞിട്ടുണ്ടാവും, കൂലി പറഞ്ഞിട്ടുണ്ടാവും, ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആ തത്തവ്വുഅ മുഖയ്യിദിനെ തന്നെ വീണ്ടും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് മുഅക്കദും ഗൈറു മുഅക്കദുമായി അങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. മുഅക്കദായ സുന്നത്തുകൾ, ഗൈറു മുഅക്കദായ സുന്നത്തുകൾ. ഏറെ പ്രധാനപ്പെട്ട, പ്രാധാന്യമർഹിക്കുന്ന, കൂടുതൽ പ്രാധാന്യമുള്ളത് എന്നുള്ള നിലക്കും, എന്നാൽ അത്ര തന്നെ പ്രാധാന്യമില്ലാത്തതല്ല, മറിച്ച് നമുക്കറിയാലോ, പിന്നെ ഫർദ് നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ മുഅക്കദായ സുന്നത്തുകളാണ്. എന്നാൽ ഗൈർ മുഅക്കദായ സുന്നത്തുകൾ എന്ന് പറയുന്നത് പിന്നെ 12 റക്അത്തിന്റെ പുറമെയുള്ള സുന്നത്തുകൾ വരുന്ന സുന്നത്തുകൾ എന്ന് പറഞ്ഞാൽ അസറിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്തുള്ള സുന്നത്ത്, ളുഹറിൻ്റെ മുമ്പ് രണ്ടും രണ്ടുമാണ് ശരിക്കുള്ളത്. അതിന് ശേഷം പിന്നെ ഈ ളുഹറിൻ്റെ മുമ്പ് 4 എന്നുള്ള രൂപത്തിലുള്ള സുന്നത്തുകൾ, മഗ്‌രിബിൻ്റെ മുമ്പ് ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ ഇടയിലുള്ള 2 റക്അത്ത് സുന്നത്തുകൾ, ഇതൊക്കെ ഗൈർ മുഅക്കദായ സുന്നത്തുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമസ്കരിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മറ്റേത് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുകൾ അത് 12 തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ആ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള മുമ്പുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത്, ഇപ്പോൾ ഫജറിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത്, അതേപോലെ ളുഹറിൻ്റെ മുമ്പും ശേഷവും 2 2 ഉള്ള സുന്നത്ത്, മഗ്‌രിബിൻ്റെ ശേഷം 2, ഇശാക്ക് ശേഷം 2. ഇനി ളുഹറിൻ്റെ ശേഷം 4 എന്ന് പഠിപ്പിക്കുന്ന ചില ഹദീസുകളിൽ കാണാം, ളുഹറിൻ്റെ മുമ്പ് 4 എന്ന് പഠിപ്പിക്കുന്ന ഹദീസുകളും കാണാം. അല്ലാഹു ആലം. ഏതായാലും 12 റക്അത്ത് ഒരാൾ റവാത്തിബായ മുഅക്കദായ സുന്നത്തുകൾ നമസ്കരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വീട് നൽകുമെന്നാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരാണെങ്കിലും മുഹദ്ദിസീങ്ങളാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത് സുന്നത്ത് നമസ്കാരങ്ങളെ നിങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത് എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലൂടെ അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതുതായി മറമാടിയ ഒരു ഖബറിന്റെ അരികിലൂടെ നടന്നു പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഐച്ഛികമായി അല്ലെങ്കിൽ നിസ്സാരമായി കാണുന്ന, ഐച്ഛികമായി നിസ്സാരമായി കാണുന്ന ലഘുവായ 2 റക്അത്തുകൾ അത് ഇവന്റെ കർമ്മത്തിൽ വർധനവ് നൽകും. ഇഹലോകത്തിലെ സമ്പാദ്യത്തെക്കാളും ഇവന് അത് ഇഷ്ടപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഖബർ കിടക്കുമ്പോൾ നമുക്കൊരു താങ്ങായിട്ട് ആര് വരും? ഈ സുന്നത്ത് നമസ്കാരങ്ങൾ നമുക്ക് കിട്ടും എന്ന്. അതുകൊണ്ട് നിങ്ങൾ അതിനെന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമായി കാണരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിക്കുകയാണ്. ഇനി അടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങളൊരിക്കലും ഈ സുന്നത്തുകളെ, നമസ്കാര ശേഷമുള്ള സുന്നത്തുകളെ നിങ്ങൾ നിസ്സാരമായി കാണരുത്, കാരണം അത് ഫർളിനൊരു താങ്ങായിട്ടാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്.
എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊക്കെ നിസ്കരിക്കുമ്പോൾ നമ്മളൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. പല ന്യൂനതകളും നമ്മുടെ നിസ്കാരത്തിലുണ്ട് ഉണ്ടല്ലോ. ചില ആളുകൾക്ക് 10-ൽ 10 മാർക്ക് കിട്ടുന്ന ആൾക്കാരുണ്ട് നിസ്കാരത്തിൽ. ചില ആൾക്കാർക്ക് 10-ൽ 9 മാർക്ക് കിട്ടുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് 10-ൽ 8, ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. 10-ൽ 1 കിട്ടുന്ന ആൾക്കാരുണ്ട്, 10-ൽ 0 കിട്ടുന്ന ആൾക്കാരുണ്ട് നിസ്കാരത്തിൽ. മനസ്സിലായോ? അപ്പോൾ നമുക്ക് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ മാർക്ക് കുറവുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ ആഡ് ചെയ്യാൻ അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ്, ഓ വല്ല സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന്. നമ്മൾ ഈ ഇന്റേണൽ മാർക്ക് കൊടുക്കുമല്ലോ, അങ്ങനെയാണ്. മനസ്സിലായോ? എന്തായാലും എഴുതി ഉണ്ടാക്കണ മാർക്കുണ്ടാവും, പിന്നെ ആയിക്കൂടെ. അപ്പോൾ നമുക്ക് 100 പൂർത്തിയാക്കണമെങ്കിൽ ഉള്ളൊരു ഓപ്ഷനാണ് സത്യത്തിൽ എന്ത്, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ അതിക്ക് കൂട്ടി വെക്കണമെങ്കിലുള്ള ഒരു പിന്നെ മാർക്ക് കൂടി കിട്ടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചൊരു ഉപാധിയാണ് സത്യത്തിൽ എന്ത്, ഫർളിൻ്റെ ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. ഹദീസ് വായിക്കുകയാണെങ്കിൽ സമയം കുറേ പോകുന്നുള്ള നിലക്കാണ് ഞാൻ ഹദീസുകൾ വായിക്കാത്ത മലയാളം പറയുന്നത്. ശരി, നമ്മൾ ഈ സുന്നത്ത് നമസ്കാരങ്ങൾ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലം വീട്ടിൽ വെച്ച് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും പള്ളിയിൽ പോയതല്ലേ, അവിടെ കുറച്ച് അങ്ങനല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ചിരുന്നത് എന്നാണ്. വീടിനെ സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട് അലങ്കരിക്കുക എന്ന് ചില ഹദീസുകളിൽ, ഹസനായ ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസല്ലു അയ്യുഹന്നാസ് ഫീ ബുയൂതിക്കും ഫഇന്ന അഫ്ളല സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ജനങ്ങളെ, നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾ സുന്നത്ത് നമസ്കരിക്കുക, തീർച്ചയായും ഫർളല്ലാത്ത നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യൻ തൻ്റെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്ന നമസ്കാരങ്ങളാണ്. എന്നാൽ ഫർള് നമസ്കാരം എവിടെ പോയി നിസ്കരിക്കണം? പള്ളി പോയി നിസ്കരിക്കണം, പള്ളിയിൽ പോയി നിസ്കരിക്കണം. സുന്നത്തോ വീട്ടിൽ നിന്നാണ് നമസ്കരിക്കൽ അഫ്ളൽ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രതിഫലം പറയുന്ന കുറേ സംഗതികൾ ലൈഫായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രതിഫലങ്ങൾ എടുക്കുമ്പോൾ ഈ അമല് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആളുകൾ എന്ത് ചെയ്യും, വലിയ പ്രതിഫലങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു പോകും. അതിൻ്റെ ചിലപ്പോൾ അടിസ്ഥാനങ്ങളില്ലാത്ത ഹദീസുകളായിരിക്കും പലതും ഉണ്ടാവുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടെ അതിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ഓർമ്മപ്പെടുത്താണ്. അബൂ സുഫിയാൻ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഫർള് നമസ്കാരങ്ങൾ പള്ളിയിൽ നമസ്കരിക്കുമ്പോൾ അവൻ്റെ നമസ്കാരത്തിൻ്റെ ഒരു ഭാഗം, നമസ്കാരത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അവിടെ തതവ്വുആയ സുന്നത്തായ നമസ്കാരങ്ങളാണ് ഉദ്ദേശം. അത് എങ്ങോട്ട് വേണ്ടി മാറ്റിവെക്കണം എന്നാണ്, നിങ്ങളെ വീടിന് വേണ്ടി മാറ്റിവെക്കണം. അത് വല്ലാത്തൊരു വർത്തനാണ്. കാരണം നമ്മൾ Quran ഓതാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന്, പിശാചിൻ്റെ പ്രവേശനമില്ലാതിരിക്കാനാണ് സത്യത്തിൽ ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം അവിടെ എന്ത് നടക്കണം? ഇബാദത്ത് നടക്കണം. നമ്മളെ വീടെന്താവണം? ശരിക്ക് തെളിമയുള്ളതും വെളിമയാർന്നതുമായിരിക്കണം. നമ്മൾ അവിടെ സുന്നത്തുകൾ നമസ്കരിക്കുക. ചില ആളുകൾ ഈ വീട് കൂടിയിരിക്കുന്ന സമയത്തൊക്കെ സുബൈ ജമാഅത്ത് എന്ത് ചെയ്യും? പരി നിസ്കരിക്കും. അതല്ല വേണ്ടത്, അതിനൊന്നും തെളിവില്ലാത്ത സംഗതിയാണ്. മറിച്ച് സുന്നത്ത് നിസ്കരിച്ച് പള്ളിയിൽ പോവുക. സുന്നത്താണ് വീട്ടിൽ നിന്ന് നിസ്കരിക്കേണ്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. കാരണം അള്ളാഹു അവൻ്റെ നമസ്കാരത്താൽ അവൻ്റെ വീട്ടിൽ നന്മ വരുത്തുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നല്ലാഹ ജാഇലുൻ ഫി ബൈതിഹി മിൻ സ്വലാത്തിഹി ഖൈറാ. ആ സുന്നത്ത് നിസ്കാരം കൊണ്ട് നമ്മളെ വീട്ടിലെന്തുണ്ടാവും? നന്മ ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള നമസ്കാരങ്ങളെ, സുന്നത്ത് നമസ്കാരങ്ങളെ കൃത്യമായി നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ഇനി ഇത് മാത്രമാണ് സുന്നത്ത് നിസ്കാരങ്ങൾ അല്ല. സൂറത്ത് ളുഹാ നിസ്കാരമുണ്ട് എന്ന് പറഞ്ഞാൽ സുബഹിൻ്റെ ശേഷം, സൂര്യൻ ഉദിച്ചതിൻ്റെ ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് ളുഹറിൻ്റെ മുമ്പുള്ള ആ 20 മിനിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അടിയിലുള്ള ഒരു സമയത്ത് നമസ്കരിക്കേണ്ട സമയം ഇതാണ് ളുഹാ നമസ്കാരം എന്ന് പറയുന്നത്. അത് ഏറ്റവും അഫ്ളലായിട്ട് പഠിപ്പിക്കുന്നത് ഒരു സൂര്യൻ ഉദിച്ച് ചൂടിങ്ങനെ കിട്ടുമല്ലോ, ആ സമയത്ത് നമസ്കരിക്കലാണ് അഫ്ളൽ എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. അതേപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു നമസ്കാരം എന്താ വെച്ചാൽ ഇസ്തിഖാറത്തിൻ്റെ നമസ്കാരമാണ്. അത് പലപ്പോഴും പലരും നിർവഹിക്കാത്തൊരു സംഗതിയാണ്. അപ്പോൾ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ, കാരണം അള്ളാഹു ആണ് തീരുമാനം എടുക്കുന്ന ആള്, നമ്മളാരുമല്ല. നമ്മളെത്ര തീരുമാനിച്ചിട്ടും കാര്യമില്ല, എന്ത് തീരുമാനിച്ചിട്ടും കാര്യമില്ല. നമ്മൾ എങ്ങനെ മെനക്കെട്ട് എത്ര തീരുമാനം എവിടെ എടുത്തിട്ടും കാര്യമില്ല, പടച്ചോൻ്റെ തീരുമാനം ഇല്ലെങ്കിൽ നടക്കൂല. അതുകൊണ്ട് പടച്ചോൻ്റെ തീരുമാനത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആ രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് ഇസ്തിഖാറത്തിൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയെ നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് പിന്നെ പടച്ചോൻ തോന്നിച്ചിരും. അതാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോഴേ അതിൽ ഖൈറുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു തീരുമാനം എടുത്തിട്ട് പിന്നെ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ആ തീരുമാനത്തിൽ ഉറച്ചിക്കല്ല വേണ്ടേ. മറിച്ച് നമ്മൾ ഒരു തീരുമാനം എടുക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ അതിൽ എന്തായാലും ഖൈറുണ്ടാവും. 100% കാരണം പടച്ചോൻ്റെ തീരുമാനമാണ്. പടച്ചോൻ ആ സ്ഥലത്തേക്ക് പോണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പോകണം തീരുമാനിച്ചാലോ? ഇല്ല. നമുക്ക് തോന്നുകയാണ് നിസ്കാരം കഴിഞ്ഞ് പടച്ചോൻ നമുക്ക് തോന്നിക്കാണ്. പിന്നെ നമ്മുടെ നല്ലൊരു സഹോദരനോട്, ഒരു ഏറ്റവും അടുത്ത നമ്മൾ ഖൈർ ഉദ്ദേശിക്കുന്ന സഹോദരൻ ഉണ്ടെങ്കിൽ അവനോടൊരു അഭിപ്രായം ചോദിക്കാം. അപ്പോൾ ആ അഭിപ്രായം ഒക്കെ കേട്ട് നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഖൈറാവും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ പഠിപ്പിക്കുന്നത്. ഇസ്തിഖാറത്തിൻ്റെ നമസ്കാരം അത് രണ്ടരക്കാലത്ത് നമസ്കാരമാണ്. നമസ്കാരത്തിന് ശേഷം ആ പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു തീരുമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ തഹിയ്യത്ത് നമസ്കാരം, പള്ളി കയറിയുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടറക്കാത്ത് നിസ്കരിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചു എന്നാണ്. ചില പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത നമസ്കാരങ്ങളിൽപ്പെട്ട നമസ്കാരം എന്നാണ്. ഫർള് പറഞ്ഞിട്ടില്ല, പക്ഷേ അതിനോ കാരണം റസൂലുള്ളാഹിന്റെ കൽപ്പന ഉണ്ടായതുകൊണ്ട് നമസ്കരിച്ചു, അല്ലെങ്കിൽ രണ്ടറക്കാത്ത് നമസ്കരിക്ക് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടത് കൽപ്പനയുടെ ഒരു അമ്രിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് എന്തായാലും പള്ളി കയറിയാൽ രണ്ടറക്കാത്ത് നമസ്കരിച്ചിട്ടേ ഇരിക്കാവൂ എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം കൽപ്പന രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഏതായാലും വളരെ പുണ്യപ്പെട്ട ഒരു നമസ്കാരമാണ് പള്ളിയിൽ കയറിയാൽ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം. അതേപോലെ മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം, നമ്മൾ നമസ്കരിക്കേണ്ട നമസ്കാരം. മഴ ഇല്ലെങ്കിൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ നമസ്കാരം നിർവഹിക്കണം എന്നാണ്. നമ്മളവിടൊക്കെ പലപ്പോഴും നമസ്കരിക്കാറുണ്ട് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ വിത്ർ നമസ്കാരം. ഇപ്പോൾ നമ്മൾ റമദാനായതുകൊണ്ട് നമ്മൾ തറാവീഹ് അതേപോലെ തന്നെ ഖിയാമുല്ലൈൽ ഇങ്ങനെ നിസ്കരിച്ച് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞാലും നമ്മളെന്തുണ്ട്, ഇത് പിന്നെ മാഞ്ഞു പോണില്ല, അല്ലെങ്കിൽ ഒഴിവാകണില്ല. ഇത് കാലാകാലമുള്ള സാധനമാണ്. അതിൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നുള്ളതാണ്. വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റയാക്കി നിസ്കരിക്കണോണ്ട് അതിന് വിത്ർ എന്ന് പറയുന്നു. തറാവീഹ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ റെസ്റ്റ് എടുത്തിട്ട്, പിൻകാല പണ്ഡിതന്മാരുടെ പേരാണ് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് നമസ്കരിക്കണോണ്ട് തറാവീഹ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രാത്രി നിന്ന് നമസ്കരിക്കണോണ്ട് അതിന് ഖിയാമുല്ലൈൽ, ഒന്ന് ഉറങ്ങി എണീറ്റ് നമസ്കരിക്കണോണ്ട് അതിന് തഹജ്ജുദ് എന്ന് പറയുന്നത്. എല്ലാം ഒന്നാണ്. അത് 11 റക്അത്താണ്. അതിൻ്റെ അപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഈ റമദാനോട് കൂടെ ആ ഒരു സുന്നത്ത് എന്ത് ചെയ്യുക, തുടർത്തി കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അതേപോലെ തന്നെ സുജൂദിനെ നമ്മൾ വർദ്ധിപ്പിക്കുക. അത് സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുന്നത്ത് നമസ്കാരങ്ങളിലൂടെയാണ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ഓരോരുത്തരും, ഞാനടക്കം, ഇങ്ങനെ ചെയ്ത് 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 നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അതിലേക്ക് കടന്ന് ഈ റമദാനോട് കൂടെ അതിനെ ഒരു തെർത്തീബാക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അല്ലാഹു അഅലം. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.